Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കൈകളിൽ സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റുള്ള ഒരു അടിപൊളി ഹോം റെമഡിയാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര നാട്ടിലൊക്കെ ഭയങ്കര ചൂടല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ പുറത്ത് സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ സൺ ടാനൊക്കെ അടിച്ച് കൈകളിലെ ഭംഗിയൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ? കൈകളൊക്കെ നല്ല ഒരു കറുപ്പ് കളറായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റിയെടുത്ത് നമ്മുടെ കൈകളൊക്കെ നല്ല നിറം വെക്കാനും നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാനൊക്കെ പറ്റുള്ള ഒരു അടിപൊളി ഹോം റെമഡിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വൈകിപ്പിക്കുന്നില്ല, നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മുടെ സ്കിന്നിൽ എന്ത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് പ്രിപ്പയർ ചെയ്തേക്കണം. അതായത് ഇപ്പോൾ നമ്മുടെ ഫേസിലൊക്കെ നമ്മൾ എന്തെങ്കിലും അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഫേസിന് സ്റ്റീം ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ട് അതിൽ കോട്ടൻ്റെ എന്തെങ്കിലും തുണി വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഹാൻഡൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിലെ പോഴ്സിനൊക്കെ ഓപ്പൺ ആവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് ചെല്ലാനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഫേസിലേക്കാണെങ്കിൽ നമ്മൾ സ്റ്റീം ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ നമ്മുടെ കൈകളിലായതുകൊണ്ട് നമുക്ക് അങ്ങനെ സ്റ്റീം ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരു ഇളം ചൂടുള്ള വെള്ളത്തിലെടുത്തിട്ട് ഈ ഒരു കോട്ടൻ്റെ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു മൂന്ന് മിനിറ്റൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ചൂടുള്ള വെള്ളമല്ല കേട്ടോ, ഒരു ലൈറ്റ് ചൂടുള്ള വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി നമ്മളിത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് സ്ക്രബിങ് ആണ്. അപ്പോൾ നമുക്ക് സ്ക്രബിങ്ങിന് വേണ്ടി ആദ്യം തന്നെ വേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പാലില്ലേ, നോർമൽ പാല്, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് എത്രയാണ് മിക്സ് ചെയ്യാൻ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ക്രബിങ് ആയതുകൊണ്ട് ആ സ്ക്രബിങ്ങിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ സർക്കുലർ മോഷനിൽ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് കൈയുടെ മുകളിൽ വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബിങ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ അരിപ്പൊടിയുടെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ റവ അല്ലെങ്കിൽ പഞ്ചസാര വെച്ചിട്ടൊക്കെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ അരിപ്പൊടി അരിപ്പൊടിൻ്റെ സ്ക്രബിങ് എന്ന് പറയുന്നത് നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് സ്ക്രബിങ് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം പിന്നെ ഒരു മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് സ്ക്രബിങ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അരിപ്പൊടി അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും. അതിനുശേഷം നമുക്ക് കൈ നന്നായിട്ട് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇതാ സ്ക്രബിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സ്ക്രബിങ് കഴിയുമ്പോൾ തന്നെ കൈ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കേട്ടോ. കുറച്ചൊന്ന് ഡ്രൈ ആകുമ്പോഴേക്കും പിന്നെ നിങ്ങൾക്ക് കൈ വാഷ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നമുക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഒരു പാക്കാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ പാക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് പാക്ക് റെഡിയാക്കിയാലോ. അപ്പോൾ നമ്മുടെ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ബൗളില്ല, അതിലേക്ക് ഒരു ടൊമാറ്റോയുടെ പകുതി എടുക്കുക. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്ക് അതിലേക്കൊന്ന് കൈവച്ച് തന്നെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അതായത് നമ്മൾ നേരത്തെ സ്ക്രബിങ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിന് ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ അതിലോട്ട് തന്നെ നമുക്ക് ഈ ഒരു ടൊമാറ്റോയുടെ ജ്യൂസ് നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂണോളം കോഫി പൗഡർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കോഫി പൗഡർ നമുക്ക് എല്ലാവർക്കും സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ നമ്മുടെ സ്കിൻ സോഫ്റ്റ് ചെയ്യാനൊക്കെ നന്നായിട്ട് സഹായിക്കും.
ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിന് പാൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ കൂടുതൽ തിക്കോല്ല എന്നാൽ കൂടുതൽ ലൂസില്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ജസ്റ്റ് സർക്കുലർ മോഷനിൽ ഒന്നിങ്ങനെ സ്ക്രബിങ് ഒന്ന് ചെയ്ത് കൊടുക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതൊന്ന് ഫസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക ജസ്റ്റ്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു സർക്കുലർ മോഷനിൽ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് പകൽ ചെയ്യുന്നതിനേക്കാളും നിങ്ങൾക്ക് നല്ലത് രാത്രി ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ജോലിക്കും അതുപോലെ പഠിക്കാനൊക്കെ പോണവരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പുറത്ത് പോയിട്ട് വന്നിട്ട് നമ്മൾ വൈകിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അതാകുമ്പോൾ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പുറത്തിറങ്ങില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ആ ടൈമിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വെച്ചു കേട്ടോ. അപ്പോൾ തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും കേട്ടോ. അതിനുശേഷം ഇതുപോലെ നിങ്ങൾ പതുക്കെ സർക്കുലർ മോഷനിൽ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ ഭയങ്കര സ്പീഡായിട്ട് തോന്നും, പക്ഷേ പതുക്കെ ചെയ്താൽ മതി കേട്ടോ. ഞാനിവിടെ നിങ്ങൾക്ക് വീഡിയോ ലാഗ് ആവണ്ടാ വേണ്ടിയിട്ടാണ് സ്പീഡാക്കിയത്. ഇനി ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് കൈ വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാക്കൊക്കെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവുക. കാരണം ഒറ്റ യൂസ് തന്നെ ഇത്രത്തോളം റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇപ്പോൾ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ ടൈം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നരാടം വെച്ചിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഫേസ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ കെയർ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ കൈകാലുകളും. അത് നമ്മൾ നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പം നാട്ടിലൊക്കെ ഭയങ്കര വെയിലും ചൂടൊക്കെയാണല്ലേ. ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുന്നവർ, ഇപ്പോൾ ജോലിക്കൊക്കെ പോയിട്ട് വരുന്നവരൊക്കെ ആണെങ്കിലും അവരുടെ കൈകാലുകളൊക്കെ നന്നായിട്ട് കളറ് ഡിം ആവാനും അതുപോലെ പിഗ്മെൻറ്റേഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഒന്ന് പാക്കുകൾ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.